Hello guys, welcome back to my YouTube channel. ഇത് നിങ്ങളുടെ Idukkikaran Biju. പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ 2 ഡേയ്സ് ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ പാലായിൽ ആയിരുന്നു. എൻ്റെ step mom, she was admitted in multi speciality hospital. She had undergone surgery. അപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റൽ ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം കണ്ടപ്പോഴേ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയണമെന്ന് തോന്നി, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ഇടുക്കിയിൽ നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയൊരു ഹോസ്പിറ്റൽ ഇവിടെ ഇല്ല, ഇടുക്കിയിലില്ല. ഒന്ന് നമുക്കുള്ളത് നമ്മുടെ ഇടുക്കിയുടെ മെഡിക്കൽ കോളേജ് തന്നെ. പക്ഷെ മെഡിക്കൽ കോളേജ് നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ പരിമിതമായ ഫെസിലിറ്റിയും പരിമിതമായ ഡോക്ടേഴ്സിനും എല്ലാം കറക്റ്റായിട്ടുള്ള സർവീസ് അവിടെ കിട്ടുന്നില്ല എന്നറിയാം. പിന്നെ നമുക്കുള്ളത് നമ്മുടെ തോപ്രാംകുടിയിൽ നിന്നും 28 കിലോമീറ്റർ ദൂരം കട്ടപ്പനയിലെ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റൽ. പക്ഷേ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലെ ഇഷ്യൂസ് എന്ന് പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് പ്രോപ്പറായി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇല്ല. പിന്നെ ഒരു ഡോക്ടർ പോയി ഒരു ഡോക്ടർ പോയി കഴിഞ്ഞാൽ വേറൊരു ഡോക്ടർ അതേ സ്ഥാനത്ത് വരണമെങ്കിൽ you have to wait for 2 to 3 months. കാരണം എനിക്കൊരു എന്താ പറയുക, എനിക്കൊരു എക്സ്പീരിയൻസ് സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ നിന്നുണ്ട്. അതായത് ഒരു 8 to 9 months back എനിക്കൊരു സർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ സെൻറ്റ് ജോൺസിൽ പോയി ഓർത്തോപെഡിക് ഡോക്ടറെ കണ്ടു. അപ്പോൾ ആ ഡോക്ടറെ കണ്ടു. Doctor, he was good. ഡോക്ടറിൻ്റെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ലെങ്കിലും he was a good surgeon. So doctor പറഞ്ഞു, ന്യൂറോ ഇഷ്യൂസും കൂടി ഉള്ളത് കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. അതായത് പുള്ളി പറഞ്ഞു, അതായത് നമുക്ക് എംആർഐ സ്കാൻ ചെയ്യണം, എംആർഐ സ്കാൻ ചെയ്യണം. അപ്പോൾ എംആർഐ സ്കാൻ ചെയ്തു. റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം പുള്ളി അത് ഗോ ത്രൂ ചെയ്ത് കഴിഞ്ഞ് പുള്ളി പറഞ്ഞു, "I go for neuro consultation." അപ്പോൾ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റ് അവിടെയുണ്ട്, പക്ഷേ ഡോക്ടേഴ്സ് ഇല്ല. Doctor means that time doctor was not available. So അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? എനിക്ക് പിന്നെ കൊച്ചിക്ക് പോകേണ്ടി വന്നു. അതായത് കൊച്ചിയല്ല, സോറി, ആലുവ. ഏത് ഹോസ്പിറ്റലാണ്?
രാജഗിരി.
ആ, രാജഗിരി ഹോസ്പിറ്റൽ. സോ രാജഗിരി ഹോസ്പിറ്റലിൽ ഞാൻ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ ന്യൂറോ സർജനെ കണ്ടു. ഏകദേശം നമ്മുടെ ഇവിടെ ആ ഡോക്ടർ, അതായത് ഈ സെൻറ്റ് ജോൺസിലെ ഓർത്തോപെഡിക് ഡോക്ടർ പറഞ്ഞ അതേ അഡ്വൈസ് തന്നെയാണ് അവർ തന്നത്. അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു ചെറിയ ഒരു എന്നാ it's not critical issue അല്ലാഞ്ഞിട്ട് കൂടെ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ. അപ്പം നമ്മൾ ആലോചിക്കും, ഒരു ആക്സിഡൻറ്റ്, സപ്പോസ് ട്രോമ ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെ ഹെഡ് ഇഞ്ചുറി ആയി കഴിഞ്ഞാൽ, പിന്നെ ന്യൂറോ ഫസ്റ്റ് നമ്മൾ പോകുന്ന എവിടെയാണ്? Nearest hospital. അപ്പോൾ സെൻറ്റ് ജോൺസിൽ പോയി കഴിയുമ്പോൾ അവിടെ എന്താണ്? ന്യൂറോ സർജൻ ഇല്ല. അപ്പോൾ ഹെഡ് ഇഞ്ചുറി ആരെ അറ്റൻഡ് ചെയ്യണം? ഓർത്തോപെഡിക് സർജൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴാണ്, see, they have to run From Kattappana to Kottayam or either Kottayam or Cochin. So 90 kilometer ഉണ്ടാവും, 90-95 kilometer. So reaching this place minimum 2 to 3 hours ആംബുലൻസിലാണെങ്കിൽ പോലും. അപ്പോൾ അത്രയും ഡിലേ ആകുന്നുണ്ട്. പക്ഷേ എന്താണോ നമ്മുടെ അതായത് ഇത് വർഷങ്ങളായിട്ടുള്ള നമ്മുടെ പ്രാക്ടീസും, അതായത് വർഷങ്ങളായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. ഇപ്പോൾ കഴിഞ്ഞ പിന്നെ ഇപ്പൊ എൻ്റെ സ്റ്റെപ്പ് മോം അവിടെ അഡ്മിറ്റ് ആയി. ഒരു സർജറി, അത് സർജറി കഴിഞ്ഞു. She's well and good. അപ്പോൾ ആ ഒരു ഫെസിലിറ്റി ഇടുക്കിയിലുണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ പാലായിക്കോ കോട്ടയത്തിനോ പോകുന്നില്ല. അപ്പോൾ അതാണ് ഒരു കൺസേൺ ആയിട്ട് വരുന്നത്. അതിപ്പം അതിനെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഇവിടെ നമ്മൾ, അതായത് ഇപ്പം കേരള ഗവൺമെൻറ്, ഏത് ഗവൺമെൻറ് വന്നാലും എനിക്ക് തോന്നുന്നില്ല കേരള ഗവൺമെൻറ് ഇതുപോലെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇവിടെ ബിൽഡപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു 500 ബെഡ് ആണെങ്കിൽ പോലും, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആണെങ്കിൽ minimum 400 to 500 crores spend ചെയ്യണം. അതിന് ഒരു കാരണവശാലും അങ്ങനെ, അല്ലെങ്കിൽ കോർപ്പറേറ്റ് സെക്ടേഴ്സ്, അങ്ങനെ ഇപ്പം ടാറ്റ, ബിർള, they have their own hospitals in different part of India. So അവർ ആരെങ്കിലും വരുവാണെങ്കിൽ അതിനുള്ള ചാൻസ് ഉണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ എയിംസ് പോലുള്ള സംവിധാനം, അതായത് ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസ് പോലുള്ള സംവിധാനങ്ങൾ വന്നാൽ മതി. അത് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു സംവിധാനം വരാത്തിടത്തോളം കാലം നമ്മൾ ഇടുക്കിക്കാർ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അതൊരു വലിയൊരു വേദനയായിട്ട് എനിക്ക് തോന്നി. കാരണം ഇപ്പം നമ്മൾ സി, നമുക്ക് ലോക്കൽ ആണെങ്കിലും നിയറസ്റ്റ് ആണെങ്കിലും നമുക്ക് വീട്ടിൽ വന്ന് ഇപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വരാം, വന്നു പോവാം. അങ്ങനെ ഒരു സംവിധാനം. ഇപ്പം ഇത്രയും ദൂരെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളവിടെ സ്റ്റേ ചെയ്യണം. പിന്നെ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അറ്റൻഡർ ഒരാൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റൂ, മീൻസ് ബൈസ്റ്റാൻഡർ ഒരാൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ, വേറെ ആൾക്ക് നിൽക്കാൻ പറ്റില്ല, പ്രൈവറ്റ് റൂം ആയിട്ട് കൂടെ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയും. പിന്നെ നമ്മൾ പുറത്ത് റൂം എടുക്കണം. അങ്ങനെയുള്ള ഒത്തിരി കഷ്ടപ്പാട് ഒരു 1 ഓർ 2 ഡേയ്സ് കൊണ്ട് ഞങ്ങൾ നേരിട്ടു. പക്ഷേ എങ്കിലും ബട്ട് അവിടുത്തെ treatment is good, there is no doubt. അപ്പോൾ അതുപോലെ ഒരു ഹോസ്പിറ്റൽ ഇവിടെ വരും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ. അപ്പോൾ അല്ല, ഞാൻ ഇത്രയും കാര്യങ്ങൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. 100% സംഭവിക്കില്ല. എങ്കിലും എൻ്റെ ഒരു കൺസേൺ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് എൻ്റെ ഒരു പ്രശ്നമല്ല, മൊത്തം ഇടുക്കിക്കാരുടെയും പ്രശ്നമായതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു. ഇത് ഈ ഈ എൻ്റെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ഒരു സാധാരണക്കാരൻ്റെ ശബ്ദം അത്രമാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. ഞങ്ങളിപ്പം വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബെസ്റ്റ് വിഷസ്.